മായമില്ല, മന്ത്രമില്ല, മായാജാലമില്ല. ഇത് നമ്മൾ പല കാര്യത്തിലും കേട്ട ഡയലോഗല്ലേ? ഇതേപോലെയാണ് നമ്മളെ ഈ പ്രൊഡക്റ്റ്. ഇത് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ marvista എന്ന് പറഞ്ഞ മാർബിൾ ഗ്രാനുവൽസ് ആണ്. ഇതിനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മായോ മന്ത്രമൊന്നുമില്ല. അതായത് ഇവിടെ എന്ത് വേണ്ട, നമുക്ക് പുട്ടി വേണ്ട, പെയിന്റ് വേണ്ട, മറ്റുള്ള ഒരു ഇതും വേണ്ട. നമുക്ക് നേരിട്ട് തന്നെ എന്ത് ചെയ്യാം, നമ്മളെ തേപ്പ് കഴിഞ്ഞിട്ട് പ്രൈമർ അടിച്ചിട്ട് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ് മാർക്കറ്റ് പ്രോയുടെ marvista എന്ന് പറഞ്ഞ മാർബിൾ ഗ്രാനുവൽസ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മളിത് കാണിച്ചിട്ടുണ്ട്, ചെയ്യുന്നതും അപ്ലൈ ചെയ്യുന്നതും ഇതിന്റെ മെത്തേഡ്, അതേപോലെ ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാന്നൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്. മാർബിളിന്റെ ചെറിയ തരികളാണിത്. ഇത് നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്ത് വരുന്ന ഐറ്റാണ്. അതുകൊണ്ട് തന്നെ വേറെ ക്ലിയറോ വേറെ ഒന്നും ആവശ്യമില്ല, പുട്ടിയുടെ ആവശ്യമില്ല. നല്ല ഫിനിഷിങ്ങിൽ ഒരൊറ്റ കോട്ട് ഇട്ടാൽ തന്നെ നിൽക്കുന്ന ഐറ്റാണ്. മാത്രമല്ല മറ്റുള്ള ടെക്സ്ചർ വർക്ക് അല്ലെങ്കിൽ മറ്റേ പുട്ടിയിട്ട് പെയിന്റ് അടിക്കുന്നതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം കോസ്റ്റും കുറവാണ്. എത്ര കാലം നിൽക്കുന്ന പ്രൊഡക്റ്റാണ്. കാരണം നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ കളർ പോകുന്നുള്ള പ്രശ്നം വേണ്ട, അല്ലെങ്കിൽ ഫെയ്ഡായി പോകുന്നുള്ള കംപ്ലൈന്റ് ഒന്നും വരുന്ന ഒരു വിഷയമില്ല. നമുക്ക് ധൈര്യത്തിൽ എവിടെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. എവിടെ എന്ന് പറഞ്ഞാൽ ഇത് റൂഫ് ടോപ്പ് മുതൽ നമ്മളെ ഫ്ലോർ വരെ യൂസ് ചെയ്യുക, ചുമര് യൂസ് ചെയ്യുക, അകത്ത് യൂസ് ചെയ്യുക, പുറത്ത് യൂസ് ചെയ്യുക, എല്ലാ സ്ഥലത്തും നമ്മളെ വീട് തന്നെ മൊത്തത്തിൽ നിങ്ങൾക്കൊരു സ്റ്റോണിന്റെ എന്താ പറയുക കൊട്ടാരാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പം നമ്മൾ എത്ര ചെറിയ കുടീരമായിക്കോട്ടെ, അതൊരു അടിപൊളിയാക്കി പ്രീമിയം ലുക്കിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതും കുറഞ്ഞ എമൗണ്ട് മുടക്കി പ്രീമിയം ലുക്കിലേക്ക് മാറ്റാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് മാർക്കറ്റ് പ്രോയുടെ marvista എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ്. ഇതിന്റെ മറ്റു പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ചോയ്സ് ഉണ്ട് എന്നാണ്. അതായത് ഒരുപാട് പാറ്റേണിൽ നമുക്ക് ചെയ്യാം. അതുപോലെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരുപാട് ഗ്രാനുൽസുകൾ മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റാണിത്. അതേപോലെ നമുക്ക് വ്യത്യസ്ത കളറുകൾ പാറ്റേണുകൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ ഇഷ്ടാനുസരണം ചെയ്യാം. അതിലേക്ക് എന്ത് ചെയ്യുക, ഗ്ലിറ്റർ ആഡ് ചെയ്തുകൊണ്ട് ചെയ്യുക, കൂടുതൽ ഷൈനിങ്ങിന് വേണ്ടി. ഗ്ലിറ്റർ ഇല്ലാതെ നോർമൽ മാറ്റ് ഫിനിഷ് വേണ്ടിയവർക്ക് അങ്ങനെ ആ രീതിയിൽ ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ചോയ്സ് ഉള്ള ഐറ്റാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ marvista എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. ഇപ്പൊ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കിപ്പോ നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ ക്വാളിറ്റിയോ കാര്യമൊന്നും മനസ്സിലാവില്ലല്ലോ. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ എന്തുണ്ട്, സാമ്പിൾ കിറ്റ് ഉണ്ട്. അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. നിങ്ങൾ ജസ്റ്റ് ഏതാണോ കളർ വേണ്ടതെന്ന് വാട്സപ്പിൽ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ടു ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാമ്പിൾ കിറ്റ് നിങ്ങൾക്ക് നിങ്ങളെ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിലെത്തും. അത് വാങ്ങി നോക്കി ഉപയോഗിച്ച് അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഫിനിഷിങ്ങും ഭംഗിയും ഒക്കെ ഓക്കെ ആയതിനു ശേഷം മാത്രം നിങ്ങൾ മെറ്റീരിയൽ എടുത്താൽ മതി. എവിടെ വേണമെങ്കിലും വന്നിട്ട് ചെയ്തു തരാനുള്ള വർക്കേഴ്സും നമ്മളതിലുണ്ട്. ഇനി നിങ്ങൾ അവിടെ തന്നെ വർക്കേഴ്സ് ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യിക്കാവുന്നതുള്ളൂ. മെറ്റീരിയൽ മാത്രമായിട്ടും നമ്മൾ തരും. അതല്ല അധികം ആൾക്കും നമ്മൾ തന്നെ ഇത് നമ്മളെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്തു തരണമെന്ന് പറയും. അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഒരു വിത്തിൻ വൺ വീക്കിനുള്ളിൽ നിങ്ങളെ വർക്കുകൾ തീർത്തു തരാനും നമുക്ക് പറ്റും. അപ്പം ജസ്റ്റ് വാട്സപ്പിൽ ഹായ് മെസ്സേജ് അയച്ചോളൂ. എല്ലാ